Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ Intelligence bureau IB-യിൽ സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നിയമനത്തിനായി വിജ്ഞാപനം വന്നിട്ടുണ്ട്. 4897 ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ 344 ഒഴിവുകളുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 17/8/2025 ആണ്. അതായത് ഓഗസ്റ്റ് 17-ാം തീയതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ബോക്സിൻ്റെ അടുത്തുള്ള ഹൈപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. Name: Security Assistant or Executive. Classification: General Central Service Group C, non gazetted, non ministerial. Pay scale 21,700 രൂപ മുതൽ 69,100 രൂപ വരെ. കൂടാതെ കേന്ദ്ര ഗവൺമെൻറ് അലവൻസും ഉണ്ടായിരിക്കും. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ: മെട്രിക്കുലേഷൻ, അതായത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. Desirable qualification: field experience in intelligence work. Age limit minimum 18 വയസ്സ്, മാക്സിമം 27 വയസ്സ്. അതിൻ്റെ കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് 17/8/2025. ഇനി ഏജ് റിലാക്സേഷൻ നോക്കാം. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും അതുപോലെ എക്സ് സർവീസ്മാന്മാർക്ക് 5 വർഷവും വയസ്സളവ് ഉണ്ടായിരിക്കുന്ന. ആകെ ഒഴിവ് 4987. കേരളത്തിൽ 334 ഒഴിവുകളാണുള്ളത്. അതിൽ അൺറിസർവ്ഡിന് 183-ഉം OBCക്ക് 94-ഉം SCക്ക് 21-ഉം STക്ക് 2-ഉം EWSന് 34-ഉമാണ് വേക്കൻസികളുള്ളത്. കേരളത്തിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മലയാളം അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എഴുതാനും വായിക്കാനും മനസ്സിലാക്കാനും ഉള്ള കഴിവ് ഉണ്ടായിരിക്കണം. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. Online exam, written exam, interview, personality test എന്നിങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ടയർ 1 ഓൺലൈൻ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. 100 മാർക്കിൻ്റെ objective type multiple choice questions ആണ് ഓൺലൈൻ എക്സാമിൽ വരുന്നത്. ഇതിനെ 20 മാർക്കിൻ്റെ 5 പാർട്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഫസ്റ്റ് ജനറൽ അവയർനെസ് ആണ്. രണ്ടാമത് വരുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്. മൂന്നാമത് ന്യൂമറിക്കൽ അല്ലെങ്കിൽ അനലിറ്റിക്കൽ അല്ലെങ്കിൽ ലോജിക്കൽ അബിലിറ്റി ആൻഡ് റീസണിങ്. നാലാമതായി വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. അഞ്ചാമതായി ജനറൽ സ്റ്റഡീസ്. ഇതിന് നെഗറ്റീവ് മാർക്കുണ്ട്. നാലിലൊന്ന് നെഗറ്റീവ് മാർക്കാണുള്ളത്. ഒരു മണിക്കൂറാണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ. ഈ എക്സാമിൻ്റെ ടൈം ഡ്യൂറേഷൻ ഒരു മണിക്കൂറാണ്. 100 മാർക്കാണ് ഇതിൻ്റെ ടോട്ടൽ മാർക്ക്. അടുത്തത് ടയർ 2 എക്സാം, റിട്ടൺ എക്സാം ആണ്. Descriptive type.
500 വേർഡ്സ് ലോക്കൽ ലാംഗ്വേജിൽ നിന്നും ഇംഗ്ലീഷ് ലാംഗ്വേജിലേക്കും തിരിച്ചും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നിന്നും ലോക്കൽ ലാംഗ്വേജിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യണം. കേരളത്തിലാകുമ്പോൾ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 50 മാർക്കാണ് ഇതിനുള്ളത്. ഒരു മണിക്കൂറാണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ. ടയർ 1-ഉം ടയർ 2-ഉം പാസ്സാവുന്നവർക്ക് ടയർ 3-യിൽ ഇൻ്റർവ്യൂ പേഴ്സണാലിറ്റി ടെസ്റ്റുമാണ്. ഇതിന് 50 മാർക്കാണുള്ളത്. എക്സാമിനേഷന് അൺറിസർവ്ഡിന് 30 മാർക്കും ഒബിസിക്ക് 28 മാർക്കും എസ്സി എസ്ടിക്ക് 25 മാർക്കും ഇഡബ്ല്യുഎസിന് 30 മാർക്കുമാണ് ഉണ്ടായിരിക്കേണ്ടത്. എക്സ് സർവീസ്മാൻമാർക്ക് അതാത് കാറ്റഗറിയിലുള്ള മാർക്കിൻ്റെ റേഷ്യോ ഉണ്ടായിരിക്കണം. കേരളത്തിലെ എക്സാം സെന്ററുകൾ നോക്കാം. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ എന്നിങ്ങനെയാണ് എക്സാം സെന്റർ വരുന്നത്. ഇതിന് എക്സാമിനേഷൻ ഫീ ഉണ്ട്. അൺറിസർവ്ഡ്, ഇഡബ്ല്യുഎസ്, ഒബിസി വിഭാഗത്തിൽപ്പെട്ട മെയിൽ ഉദ്യോഗാർത്ഥികൾക്ക് എക്സാമിനേഷൻ ഫീ ആയ 100 രൂപയും പ്രോസസ്സിംഗ് ചാർജായ 550 രൂപയും ചേർത്ത് 680 രൂപയാണ് പേ ചെയ്യേണ്ടത്. എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും എക്സ് സർവീസ്മാൻമാർക്കും വനിതകൾക്കും എക്സാമിനേഷൻ ഫീ ആയ 100 രൂപ അടയ്ക്കേണ്ടതില്ല. പ്രോസസ്സിംഗ് ചാർജായ 550 രൂപ മാത്രം പേ ചെയ്താൽ മതിയാകും. ഇനി അപേക്ഷിക്കേണ്ട വിധം നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ വെബ്സൈറ്റായ www.mha.gov.in എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നാഷണൽ കരിയർ സർവീസ് പോർട്ടലിന്റെ വെബ്സൈറ്റായ www.ncs.gov.in എന്ന വെബ്സൈറ്റിലോ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷിക്കേണ്ട തീയതി 26/7/2025 മുതൽ 17/8/2025 വരെയാണ്. ഓൺലൈനായി ഫീസ് സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി 19/8/2025. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെക്കുറിച്ച് പരാമർശിക്കാനുള്ളത്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നല്ലൊരു ജോലി കിട്ടാനുള്ള അവസരമാണ്. എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുക. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷകൾ അയയ്ക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.